വിധി പ്രതീക്ഷിച്ച തന്നെയായിരുന്നു എന്നുവെച്ചാൽ ഒരു തുടരന്വേഷണം വേണമെന്ന് പറഞ്ഞാൽ ഒരു ഹർജി പെറ്റീഷൻ കൊടുക്കുമ്പോൾ കോടതി എന്തായാലും അതിനനുകൂലമായിട്ട് വിധിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു എന്തായാലും വിധി സ്വാഗതാർഹമാണ് സന്തോഷമുണ്ട് ആ തുടരന്വേഷണം അതിനു വേണ്ട ചില സൂചനകൾ ഞാൻ പ്രത്യേകം കൊടുത്തുകൊണ്ടാണ് വന്നിരിക്കുന്നത് അന്വേഷണ കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ല അന്വേഷണം അവർ എന്നാ സി ബി ഐയുടെ എസ് പിയുടെ ഞാൻ അത് രഹസ്യ ഫയലുകൾ കൊടുക്കുക കൊടുക്കാവുന്ന കോടതിയിൽ ഞങ്ങൾ വെച്ചിട്ടുണ്ട് അപ്പോൾ പത്രക്കാർക്കോ ഒന്നും പെട്ടെന്ന് കിട്ടണമെന്നില്ല കോടതിയിൽ ഞങ്ങൾ വെച്ചിരിക്കുന്നത് അതീവ രഹസ്യമായിട്ട് സി ബി ഐയുടെ എസ് പി തന്നെ ഏൽപ്പിക്കണം അവർ നിർദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ ആയിരിക്കണം അന്വേഷണം നമ്മളൊരു സംശയത്തിൻ്റെ നേരിൽ ഒരാളെ തെളിയുന്നവരെ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളാണ് തെളിയുന്നവരെ നമ്മൾ ആ രീതിയിൽ തന്നെ ചിന്തിക്കണം അതുകൊണ്ട് അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് മാഡത്തിൻ്റെ മാത്രമേ കയ്യിലേ കൊടുക്കുള്ളൂ എസ് പിന്നെ മാത്രമേ കൊടുക്കുകയുള്ളൂ അവർ നിർദ്ദേശിക്കുന്ന രീതിയിൽ മാത്രമേ അന്വേഷണം നടക്കുകയുള്ളൂ ഓരോ ദിവസമുള്ള വാർത്തകളൊന്നും അന്നേരം ചാനലിൽ വരണമെന്നില്ല അങ്ങനെ ഞാൻ നിർബന്ധം പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഴ്ചയായിട്ട് തോന്നുന്നില്ല അത് എല്ലാവരെയും ചോദ്യം ചെയ്തങ്ങ് പോകും അത് പോയിന്റ് ചെയ്ത് കൃത്യമായ ഇച്ചിരിയുടെ സൂചന വെച്ച് അവർക്ക് അന്വേഷിക്കാൻ പറ്റിയില്ല അതെ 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 തീർച്ചയായിട്ടും വഴിതെറ്റിക്കും തീർച്ചയായിട്ടും വഴിതെറ്റിക്കാൻ ഒത്തിരി ആൾക്കാരുണ്ടല്ലോ ഇപ്പോഴും നമുക്ക് ഉപകത്തുകൾ എല്ലാ ദിവസവും ഇവിടെ പോഷണം കൊണ്ട് തരുന്നുണ്ട് അപ്പോൾ അതിൽ ഇപ്പം ഈ കൂട്ടുകാരുണ്ട് നിങ്ങളിപ്പോൾ വന്ന് അരുവി അവിടുന്നൊരാൾ ഈയിടെ കത്തിട്ടു അവിടെ ഉണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനൊക്കെ പറയുമ്പം ആ വഴിയിലേക്ക് പോലീസ് റിസൾട്ട് അവർക്ക് നമ്മൾ ഞാനൂടെ കൂടിയായിരിക്കുമല്ലോ അപ്പോൾ എൻ്റെ സൂചന വെച്ച് ഞാൻ അവർ അവരുമായിട്ട് സംസാരിച്ച അവർക്ക് വേണ്ട സപ്പോർട്ടുകൾ എന്നെക്കൊണ്ട് പറ്റുന്ന ഞാൻ ചെയ്തു കൊടുക്കും അപ്പോൾ തീർച്ചയായിട്ടും അത് ഫലം കണ്ടെത്തുമെന്നാണ് എൻ്റെ വിചാരം ആ തെറ്റിദ്ധാരണ പലരും വഴി തെറ്റിക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും നമുക്ക് നമ്മുടെ ആവശ്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊച്ചിനെക്കുറിച്ച് എല്ലാം ഇപ്പം തന്നെ കേരളം മൊത്തം ഉറ്റുനോക്കുന്ന മലയാളി സമൂഹം മൊത്തം ഒറ്റ ഒരു സംഭവമാണ് ജസ്റ്റിനുടെ മിസ്സിങ് കേസ് അപ്പോൾ അത് അതിന് എന്തെങ്കിലും ഒരു അവസാനം ഉണ്ടാകണം അതിനു വേണ്ടിയാണ് ഞാൻ ശ്രമിച്ചത് കണ്ടിരുന്നു കോടതിയിൽ വെച്ച് എല്ലാ പ്രാവശ്യവും കാണുന്നു കുറച്ച് ഒരാളിലേക്കാണോ ആണോ ആ കുറച്ച് ഏതാണ് ഒന്നോ രണ്ട് വ്യക്തികളില്ല ഗ്രൂപ്പല്ല